ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ തിക്കിലും തിരക്കിലുംപെട്ട് പതിനെട്ട് പേർ മരിച്ച സംഭവത്തിൽ ഉന്നതതല അന്വേഷണം ആരംഭിച്ച് railway. രണ്ടംഗ സമിതിയാണ് അന്വേഷിക്കുന്നത്. മരിച്ചവരിൽ പതിനൊന്ന് സ്ത്രീകളും മൂന്ന് കുട്ടികളുമുണ്ട്. ബീഹാർ, ഡൽഹി, ഹരിയാന സ്വദേശികളാണ് മരണപ്പെട്ടത്.
ഇന്നലെ രാത്രി പത്ത് മണിക്കാണ് ദുരന്തമുണ്ടായത്. പന്ത്രണ്ട് പതിമൂന്ന് പ്ലാറ്റ്ഫോമുകളിൽ എത്തേണ്ട സ്വതന്ത്ര സേനാനി എക്സ്പ്രസും ഭുവനേശ്വർ രാജധാനി എക്സ്പ്രസും വൈകിയതും പതിനാലാം പ്ലാറ്റ്ഫോമിൽ നിന്നും പോകേണ്ട പ്രയാഗ്രാജ് എക്സ്പ്രസിൽ യാത്ര ചെയ്യാൻ പതിവിൽ കവിഞ്ഞ് ആളുകൾ എത്തിയതും ദുരന്തത്തിന് കാരണമായി. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റവരെ ഉടൻ ആശുപത്രികളിൽ പ്രവേശിപ്പിക്കാൻ കഴിഞ്ഞതിനാൽ മരണനിരക്ക് ഉയരുന്നത് തടയാൻ കഴിഞ്ഞു.
हम उसी भीड़ में आ रहे थे उधर से, इधर से पब्लिक भागी वापसी तो वहाँ लोग गिर गए। गिरने की वजह से हादसा हुआ ये सब, और कोई वहाँ देखने वाला नहीं, इतनी भीड़ में कोई संभालने वाला नहीं था। सोलह से बारह पे आ रहे, बारह से इधर अलाउंस हो गया कि सोलह पे आएगी गाड़ी। जब सोलह पे गाड़ी आएगी तो इधर से भगदड़ मची उधर, और उधर से भगदड़ आई तो बीच में टकरा गए, बीच में आके भगदड़ मच गई, बीच में आके टकरा गए लोग। उसी उसी कारण से लोग गिर गए, जमीन के नीचे गिर गए, या वो मरे या जिंदा उसका कोई पता नहीं चला। कुछ लोग ले गए उठा उठा के। अभी स्थिति तो अब तो खाली दिखाई दिखाई हो रहा है, प्रशासन आ गया अब तो, जो उस समय कोई प्रशासन नहीं था यहाँ पे।
Railway ഉന്നതതല സമിതിയും ഡൽഹി പോലീസും അന്വേഷണം ആരംഭിച്ചു. തീർത്ഥാടകരുടെ തിരക്ക് കണക്കിലെടുത്ത് കുംഭമേളയ്ക്ക് സ്പെഷ്യൽ സർവീസുകൾ നടത്തുമെന്ന് railway അറിയിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങിയവർ സംഭവത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. മരണപ്പെട്ടവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷവും ഗുരുതര പരിക്കേറ്റവർക്ക് രണ്ടേ ദശാംശം അഞ്ച് ലക്ഷവും നിസ്സാര പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയും railway ധനസഹായം പ്രഖ്യാപിച്ചു. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ അടുത്ത കാലത്തൊന്നും ഇത്ര വലിയ ജനക്കൂട്ടം ഉണ്ടായിട്ടില്ലെന്നാണ് ദൃക്സാക്ഷികൾ ഒരുപോലെ വ്യക്തമാക്കുന്നത്. മൂന്ന് പ്ലാറ്റ്ഫോമുകളിലേക്ക് ആയിരങ്ങൾ ഇരച്ചെത്തിയത് വൻ ദുരന്തത്തിന് വഴിവെച്ചു. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഉണ്ണി കെ വാര്യർക്കൊപ്പം ഗൗതം അനന്തനാരായണൻ, ജനം.